ഹായ് ഹലോ, ഇന്ന് നമ്മളില്ലേ നല്ലൊരു കഞ്ഞിക്കട പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് NSS കോളേജിലേക്ക് പോകുന്ന വഴിയാണ്, നെന്മാറയിൽ നിന്ന്. അടിപൊളി കഞ്ഞിക്കടയാണ്. അപ്പോൾ എല്ലാവരും
ഞങ്ങളെ ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുക്കുന്ന ആൾക്കാരാണേ.
അതെ.
അപ്പൊ ഒരാൾ പറഞ്ഞു ഇവിടെ ഒരു കടയുണ്ട്, നിങ്ങൾ വന്നിട്ട് അവിടെ പോയിട്ട് അടിക്കാൻ, കഞ്ഞി നല്ല കഞ്ഞിയാണെന്നൊക്കെ പറഞ്ഞു. ഇത് കുറച്ച് ഇതിലേക്കിടുക പരീക്ഷ, ചമ്മന്തി കുറച്ചിടുക,
അങ്ങനെയാണോ? ആ,
ഇത് അച്ചാറ് അത് കുറച്ചിടുക, അങ്ങനെ കുറച്ച് മിക്സ് ചെയ്യുക. അങ്ങനെ കേട്ടോ.
ചില ദിവസം ഉണ്ടാവും, ചില ദിവസം വിളിച്ചിട്ട്
പക്ഷേ നമ്മള് വീട്ടിൽ പോലും ഇപ്പൊ കഞ്ഞി കഴിക്കാറില്ല. നമ്മൾ വെളിയിൽ വന്നിട്ടാണ് ഇപ്പൊ.
വീട്ടിൽ നിന്ന് അമ്മ വന്നാ കഞ്ഞി കഞ്ഞി കഴിക്കില്ല.
വീട്ടിൽ നമ്മളിപ്പോ കഞ്ഞി കഴിക്കാറില്ല, വെള്ളച്ചോറൊന്നും കഴിക്കാറില്ല.
നമ്മ കൊറേ
അതൊക്കെ ആ കാലഘട്ടങ്ങളൊക്കെ മാറി.
കൊറേ കാലായി
എല്ലാവരും രാവിലെ പലഹാരം, ഉച്ചയ്ക്ക് ഊണ്. ആരെയും കണ്ടുവരികയാണെങ്കിലേ വരട്ടെ.
വെട്ടി വെട്ടി.
താടി വലിയ ചെറിയ പയ്യനാവും, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആർക്ക്
ട്രിം ചെയ്യാല്ലേ?
ആർക്കുണ്ടോ?
ഉണ്ട്, കണ്ണിട്ടുണ്ട്. അവിടെ ഒരു സാറുണ്ട്. ആ സാറിന് വൈകുന്നേരമുള്ള ഭക്ഷണം ഞാൻ അവിടെ കൊടുത്തു. രാത്രി നിൽക്കാൻ പറഞ്ഞ ആളുണ്ട് മേലെ. രാത്രി നിൽക്കാൻ എന്നാലും വേലയ്ക്ക് ബാറ്ററി ഇട്ടിട്ട് ചെയ്യും,
അല്ല, അല്ലാതെ
അല്ലാണ്ട് പറ്റില്ല.
നമ്മ എത്ര മണിക്കാ തുറക്കുക രാവിലെ?
8 മണിക്ക്.
8 മണിക്ക്. എത്ര മണി വരെ ഉണ്ടാവും കട?
6 വരെ.
6 മണി വരെ ഉണ്ടാവും അല്ലേ? ഓ, ശരി ശരി. ഇത് വന്ന് NSS കോളേജിന്റെ നെന്മാറയിൽ NSS college പോകുന്ന വഴിയാണ് കേട്ടോ.
ലൊക്കേഷൻ മറക്കണ്ട. നമ്മൾ നെന്മാറയിൽ നിന്ന് പോകുമ്പോൾ NSS college എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡ് കേട്ടോ. നമ്മൾ നേതാജി കോളേജിലേക്ക് പോകുന്നവിടെ. തിരിച്ചു വരുമ്പോൾ നമ്മൾ NSS കോളേജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് വരും. പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി മട്ടേരി കഞ്ഞിയായിരുന്നു. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ.